ഈ ആമയിഴഞ്ചാൻ തോട് പോലെയുള്ള മനസ്സുമായി എന്നാൽ താരപരിവേഷവുമായി ഒക്കെ ജീവിക്കുന്ന ചില മനുഷ്യരുണ്ട്. ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്നും എല്ലാ മാസത്തിലും നല്ലതാണെങ്കിലും ആ മാസത്തിൽ അതിന് വിഷം ഉണ്ടാകുമെന്നും ചില പഴയകാല അമ്മുമ്മമാർ ഇങ്ങനെ തലമുറകളായി പറഞ്ഞു കേട്ട ചില കഥകളുണ്ട്. ഏതായാലും ഈ കർക്കിടക മാസം അതുപോലെ മുരിങ്ങയിലയിലും വിഷം വന്നോ എന്ന സംശയിക്കുന്ന രീതിയിൽ ആമയിഴഞ്ചാൻ ഭാവമുള്ള മനസ്സുമായി ചില ചർച്ചകൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ രമേശ് നാരായണൻ്റെ പ്രവൃത്തിയുമായി സംസാരിക്കുമ്പോൾ നമ്മുടെ കലാഭവൻ സത്യഭാമ ചേച്ചിയെ ഓർത്തുകൊണ്ട് തന്നെ ചില അവിടെ നടന്ന സംഭവങ്ങളാകെ നോക്കിക്കാണുമ്പോൾ പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ രമേശ് നാരായണൻ മാത്രമല്ല, മറ്റ് ചിലരും മറ്റു പലതുമൊക്കെ നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താ പറയുന്നത് ഉദാഹരിക്കാവുന്നതാണ്. ആമയിഴഞ്ചാൻ തോടിൻ്റെ മനസ്സുള്ള മനുഷ്യർ ചിലരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കർക്കിടക മാസത്തിൽ വിഷമാണ് മുരിങ്ങയ്ക്കയും എന്ന് പറഞ്ഞ അമ്മമാരുടെ ഓർമ്മകളും ഒപ്പം സമീപഭൂതകാലത്ത് രാമകൃഷ്ണൻ്റെ നൃത്തം കണ്ടപ്പോൾ വല്ലാതെ ചൊറിഞ്ഞു പൊട്ടിയ കലാഭവൻ സത്യഭാമയും അവിടെയുണ്ട്. രമേശ് നാരായണൻ്റെ പ്രവൃത്തി കണ്ടപ്പോൾ സംഗീതത്തിലെ സത്യഭാമയായി രമേശ് നാരായണനെ പലർക്കും തോന്നിയെന്നതാണ് ഒരു സ്ഥിതിവിശേഷം. അത് ന്യായീകരിച്ച് ന്യായീകരിച്ച് പിന്നെ വഷളാകുന്നതും കണ്ടു. എല്ലാം ഒരു ചെറുപുഞ്ചിരിയിലൊതുക്കിയ ആസിഫലി തന്നെയായിരുന്നു താരം. ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഈ ഇടത് കൈ കൊണ്ട് മെമൻറ്റോ വാങ്ങി കൈ വെച്ചുകൊണ്ട് അകലെ നിൽക്കുന്ന ഒരാളിനെ കൈയാട്ടി വിളിക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം നമ്മൾ സാധാരണ സദ്യയിൽ പച്ചമോര് കുടിച്ചു കഴിയുമ്പോൾ കിട്ടുന്നൊരു സുഖം പോലെ നടന്നു വരുന്ന ജയരാജ് എന്ന് പറയുന്ന സംവിധായകനെയും ഇവിടെ കാണാതെ പോകരുത്. അവിടെ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കെ ഒരാൾ കൊടുത്ത മെമൻറ്റോ ഈ പറയുന്നത് പോലെ തന്നെ പിന്നെ കയ്യാട്ടി വിളിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ആദ്യം കൊടുത്തവനെ കൂടി ഒന്ന് വിളിച്ചു നിർത്താനുള്ള ഒരു ഔചിത്യം ഒരുപാട് സിനിമകളിലൂടെ മലയാള പ്രേക്ഷകരെ ഔചിത്യം പഠിപ്പിച്ച ജയരാജനുണ്ടായില്ല എന്നതാണൊരു പ്രത്യേകത. ഇത്തരം സംഗതികളും സിറ്റുവേഷൻസുമൊക്കെ പലയിടങ്ങളിലും ഈ മെമൻറ്റോ കൊടുക്കുന്ന ചടങ്ങുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു പരിപാടിക്ക് ചിലപ്പോൾ 100 പേർക്ക് മെമൻറ്റോ കൊടുക്കണം. ഏറ്റവും VIP ആയി വിളിക്കുന്ന ഒരാളായിരിക്കും. അദ്ദേഹം എന്ത് ചെയ്യും, രണ്ടോ മൂന്നോ പേർക്ക് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ വേദിയിലുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കാൻ അദ്ദേഹം തന്നെ ഉറക്കെ പറയും. അപ്പം നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളിനോട് കൊടുക്കാൻ പറയും. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആളുകളുടെ വലിപ്പമല്ല, അവിടെ ആദരിക്കപ്പെടുന്നു എന്നതാണ് വലിപ്പം എന്ന് കാണാൻ നമുക്ക് പറ്റണം. ഇനി അത് മാത്രവുമല്ല, അങ്ങനെ സവിശേഷമായി വേണമെങ്കിൽ അത് കഴിഞ്ഞോ അതിന് മുൻപോ ഒക്കെ ഈ പറയുന്ന ചടങ്ങിനെ അലങ്കോലപ്പെടുത്താതെ അന്തസ്സിന് ഇടിവ് വരാത്ത വിധം പിടിച്ചോണ്ട് കൂടെ പോയി നിന്നൊരു ഫോട്ടോ എടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ഇത്തരമൊരു സംഗതി അവിടെ സൃഷ്ടിക്കേണ്ടതില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ കലാഭവൻ സത്യഭാമയോളം വരുത്തില്ലെങ്കിലും സത്യഭാമയുടെ നിഴൽ വീഴുന്ന ഒരു ജയരാജ് കൂടി അവിടെ ഉണ്ടെന്നുള്ളത് കാണാതെ പോകരുത്. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലിങ്ങനെ ആസിഫ് അലി ഓരോരുത്തരുടെ മുമ്പിലും ആ വേദിയിലൊരു അലോസരമുണ്ടാകാത്ത രീതിയിൽ കുനിഞ്ഞ് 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 വണങ്ങിപ്പോകുന്നൊരു രംഗമുണ്ട്. അപ്പോൾ അതിൻ്റെ ചില മുതലാളിമാരായി മുന്നിലിരിക്കുന്ന ചില ആളുകളൊക്കെയുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രിയദർശൻ, നമ്മുടെ സിദ്ദീഖിക്ക ഇപ്പം അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം അവരൊക്കെ മുന്നിൽ ഇരുന്ന് ഈ ഒരാൾ താഴ്ന്നു ചെന്ന് ഷേക്കാൻഡ് കൊടുക്കുമ്പോഴും ആ കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുന്ന ഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ ചിലപ്പം കംഫർട്ടിന് വേണ്ടി അങ്ങനെ ഇരിക്കാറുണ്ട്. ഞാനും ഇരിക്കുന്ന ആളാണ്. എപ്പോഴാ അഭിമുഖം നടത്തുമ്പോഴോ വളരെ ലെങ്തിയായിട്ടുള്ള എന്തെങ്കിലും സംഗതിയൊക്കെ വരുമ്പോൾ അങ്ങനെ ഇരിക്കാറുണ്ട്. പക്ഷേ ഒരാൾ നമ്മുടെ അടുത്തേക്ക് വന്നാൽ, ഷേക്കാൻഡ് തരാൻ വന്നാൽ നമ്മളത് പെട്ടെന്ന് കാല് താഴേക്കിടും. ഇനി അത് ശ്രദ്ധിക്കാതെ പോയതാണെന്ന് പറഞ്ഞാൽ ആ വരുന്നത് മമ്മൂക്കയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ആണെങ്കിൽ നമ്മുടെ പ്രിയദർശൻ മോലാളിയും സിദ്ദീഖ് മോലാളിയും എല്ലാം അങ്ങനെ ഇരിക്കുമോ? ചാടിയങ്ങ് എഴുന്നേറ്റ് മുണ്ടം കുരിഞ്ഞ് കളയത്തില്ലയോ? അപ്പോൾ അതാണ് അവിടുത്തെ മറ്റൊരു കാര്യം. പിന്നെ അമ്മയുടെ അച്ഛന്മാർ, അവർ പിന്നെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഇന്നലെ കുറിച്ചായിരുന്നു, മുമ്പിലിരുന്ന അമ്മയുടെ അച്ഛന്മാരായ ഏഭ്യന്മാരാരെങ്കിലും മിണ്ടിയോ എന്ന്. ഏതായാലും അതിൽ സിദ്ദീഖ് ഏതാണ്ടൊരു പോസ്റ്റിട്ട്, നീ കാണിച്ച ആ ചിരിയുടെ സംഗീതമാണ് ആട്ടിപ്പായിച്ച നിമിഷത്തിൻ്റെ ഏറ്റവും മനോഹര നിമിഷം എന്നൊക്കെ പറഞ്ഞ്. സാധാരണ ഈ അമ്മയുടെ അച്ഛന്മാർ ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടാൽ മുണ്ടാത്തതാണ്. അവർ പണ്ട് പീഡനം നടന്നപ്പോഴും അക്രമമുണ്ടായപ്പോഴുമൊക്കെ പൃഥ്വിരാജോ മറ്റോ ഒക്കെ സംസാരിച്ചതല്ലാതെ ഇവരാരും മിണ്ടത്തില്ല. രാജ്യത്തെന്ത് നടന്നാലും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായാലും. ഒരുപക്ഷെ പ്രകാശ് രാജ് ഈ സംഭവം അറിഞ്ഞെങ്കിൽ അദ്ദേഹം പ്രതികരിച്ചേനെ. ഇവിടുത്തെ മുതലാളിമാരാരും അങ്ങനെ സംസാരിക്കാറില്ല. ഇപ്പോൾ എന്തായാലും അമ്മയുടെ ഒരച്ഛൻ അത്രയെങ്കിലും പറഞ്ഞല്ലോ, നന്നായി.